Hello, welcome back to Mandhra Designs. നമുക്ക് നല്ല കോട്ടൺ അജ്രക്കിൽ നല്ല ഭംഗിയുള്ള ഒരു ഒരു വെറൈറ്റി ആയിട്ട് വരുന്ന ഒരു ഫ്രോക്കിന്റെ കളക്ഷൻ നോക്കിയാൽ നമുക്ക് ഫ്രോക്കായിട്ടോ അല്ലെങ്കിൽ ഇപ്പോൾ ടോപ്പായിട്ട് ബോട്ടം ഒക്കെ വെയർ ചെയ്തിട്ടൊക്കെ ചെയ്യാൻ പറ്റുന്ന ടൈപ്പാണ്. ഒരു രണ്ട് മൂന്ന് ഷെയ്ഡ്സ് ഉണ്ട് ഇതിനകത്ത്. ഫസ്റ്റ് വൺ എന്ന് പറയുന്നത് ഞാൻ ഈ വെയർ ചെയ്തിരിക്കുന്ന നല്ലൊരു ബ്ലാക്ക് ആണ് കേട്ടോ. ആ ഒരു പ്രിന്റ് നിങ്ങൾക്ക് ഫോക്കസ് ചെയ്യാൻ പറയാൻ പറ്റും. ബ്ലാക്കിൽ നല്ല ഭംഗിയുള്ളൊരു മെറൂൺ, അതുപോലെ തന്നെ ഒരു ചിക്കു ഷെയ്ഡൊക്കെ ഒരു മിക്സിങ് വരുന്ന ടൈപ്പ് ഓഫ് അജ്രക്കിന്റെ ഒരു പാച്ചാണ് വന്നേക്കുന്നത്. നല്ല ഭംഗിയുള്ളൊരു വൈഡ് ആയിട്ടുള്ളൊരു സ്ക്വയർ നെക്ക് കൊടുത്തിട്ടുണ്ട്. ആ ഒരു നെക്ക് കംപ്ലീറ്റ് ആയിട്ട് നല്ല ഭംഗിയുള്ള ഒരു ഹാൻഡ് വർക്ക് നമ്മൾ ഫുള്ളി കവേർഡ് ആയിട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ താഴോട്ട് ആ ഒരു യോക്ക് പോർഷൻ താഴോട്ട് വരുമ്പോഴത്തേക്കും ചെറിയ പ്ലീറ്റ്സ് വെച്ചിട്ടാണ് നമ്മൾ ചെയ്തേക്കുന്നത്. ഒപ്പം തന്നെ ടു സൈഡിൽ നമ്മൾ ഇതുപോലെ ഡോറീസ് കൊടുത്തിട്ടുണ്ട്. അപ്പം ഇതുപോലെ നിങ്ങൾക്ക് നമ്മുടെ ഷേപ്പിനനുസരിച്ച് തന്നെ അത് ടൈ ചെയ്യാനായിട്ട് പറ്റും. ബാക്കിലും അതുപോലെ ചെറിയ പ്ലീറ്റ്സ് വെച്ചിട്ടാണ്. നമുക്ക് ഈ ഭയങ്കരമായിട്ടൊരു വണ്ണമൊന്നും അങ്ങനെ തോന്നിക്കത്തില്ല. കാര്യം നല്ല ഒതുങ്ങിയിട്ടുള്ള, അതായത് നല്ല ഫ്ലാറ്റ് ആയിട്ടുള്ള ഒരു പ്ലീറ്റ്സ് കൊടുത്തിട്ടാണ് നമ്മളിത് ചെയ്തേക്കുന്നത് കേട്ടോ. നമുക്ക് ഹാഫ് ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. അതുപോലെ ഇതൊരു ഷാഡോ വീഴുന്ന നിഴലടിക്കുന്ന പോലത്തെ ഒരു മെറ്റീരിയൽ അല്ല, സീ ത്രൂ മെറ്റീരിയൽ അല്ല. അപ്പം അത്യാവശ്യം കട്ടിയുള്ള ഒരു കോട്ടണിലാണ്, കോട്ടൺ അജ്രക്കിലാണ് നമ്മൾ ചെയ്തേക്കുന്നത്. സ്ലീവിന്റെ പ്രത്യേകത പറയുകയാണെങ്കിൽ ത്രീ ഫോർത്ത് സ്ലീവിൽ തന്നെ ഈ ഒരു ചെറിയൊരു കുഞ്ഞി ഒരു മൂന്നാല് പ്ലീറ്റ്സ് വെച്ചിട്ട് നമ്മളിതിനെ ഒന്നിങ്ങനെ ഹൈക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് കാണാൻ കുറച്ചുകൂടെ ഒരു ഭംഗിയായിരിക്കും. ഇപ്പം ഞാൻ പറഞ്ഞ പോലെ ഇത് ഫ്രോക്കായിട്ട് വെയർ ചെയ്യണം എന്നുള്ളവർക്ക് അങ്ങനെ ചെയ്യാം. പിന്നെ നമുക്ക് ബോട്ടം പെയർ ചെയ്തിട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാം കേട്ടോ. ഇനി ഇതിന്റെ സൈസ് എന്ന് പറയുന്നത് മീഡിയം മുതൽ ടു എക്സൽ വരെയാണ്. മീഡിയം എന്ന് പറയുമ്പോൾ തേർട്ടി എയ്റ്റ് ആണ് ഞാൻ ഈ വെയർ ചെയ്തിരിക്കുന്ന സൈസ്, മീഡിയം ആണ് വരുന്നത്. ടു എക്സൽ എന്ന് പറയുമ്പോൾ ഫോർട്ടി ഫോർ വരും. ഇനി ഇതിന്റെ പ്രൈസ് എന്ന് പറയുന്നത് അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയാണ് വരുന്നത്. Six double nine. ഇത്രയും ഭംഗിയുള്ള ഒരു ആ ഒരു ഔട്ട്ഫിറ്റിന് വരുന്നത് സിക്സ് ഡബിൾ നയൻ ആണ്. അതും ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗ് ആണ് കേട്ടോ. ഇനി നമുക്ക് അടുത്ത കളർ ഒന്ന് കണ്ടാലോ. അടുത്തത് നല്ലൊരു ഡാർക്ക് ഗ്രീൻ ഷെയ്ഡാണ് കേട്ടോ. ഡാർക്ക് ഗ്രീൻ ഷെയ്ഡിൽ നല്ലൊരു മെറൂൺ കോമ്പിനേഷൻ വരുന്നുണ്ട്. അതിലും സെയിം ആ ഒരു ഹാൻഡ് വർക്ക് കണ്ടോ, ഫുള്ളി ആ ഒരു നെക്ക് കവർ ചെയ്തിട്ട് നല്ല ഭംഗിയുള്ള ഹാൻഡ് വർക്ക് വന്നിട്ടുണ്ട്. ത്രീ ഫോർത്ത് തന്നെ സ്ലീവും വരുന്നുണ്ട്. റേറ്റ് വരുന്നത് അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ, six double nine, all India free shipping ആട്ടോ. മീഡിയം മുതൽ ടു എക്സൽ വരെ സൈസ് ഉണ്ട്. ഇനി നമുക്ക് അടുത്ത ഷെയ്ഡ് നോക്കാം. അടുത്തത് നല്ലൊരു ഡാർക്ക് ബ്ലൂ ഷെയ്ഡാണ് കേട്ടോ. ഡാർക്ക് ബ്ലൂ ഷെയ്ഡിലും സെയിം അതുപോലെ തന്നെ ആ ഒരു മെറൂൺ കോമ്പിനേഷനിൽ തന്നെ നമ്മൾ ആ ഒരു വർക്ക് ഇങ്ങനെ ചെയ്തിട്ടുണ്ട്. മാക്സിമം എത്രത്തോളം ആ ഒരു രണ്ട് മൂന്ന് വരിയാണ് നമ്മൾ ആ ഒരു മിറർ വർക്ക് ചെയ്തിരിക്കുന്നത് കേട്ടോ, ഹൈലൈറ്റ് ചെയ്തിരിക്കുന്നത്. ഇതിൻ്റെ നമുക്ക് സൈസ് വരുന്നത് മീഡിയം മുതൽ ടു എക്സൽ വരെയാണ് വരുന്നത്. പ്രൈസ് വരുന്നത് അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ, six double nine, all India free shipping ആട്ടോ. എങ്ങനെയാണ് ബുക്ക് ചെയ്യേണ്ടതെന്ന് അറിയാലോ. കൃത്യമായിട്ട് സ്ക്രീൻഷോട്ട് എടുക്കുക, ഏത് സൈസാണ് വേണ്ടെന്നുള്ളത് മെൻഷൻ ചെയ്യുക. വാട്സപ്പ് നമ്പർ ഞാൻ കൊടുത്തേക്കാം. നമുക്ക് വാട്സപ്പ് ത്രൂ മാത്രമാണ് നമ്മൾ ബുക്കിംഗ് എടുക്കുന്നത് കേട്ടോ. അപ്പോൾ എല്ലാവരും വേഗം തന്നെ ബുക്ക് ചെയ്യണേ. Thank you.